കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന pm kisan സമ്മാന പദ്ധതിയുടെ ഇരുപത്തൊന്നാം ഗഡു രണ്ടായിരം രൂപ അടുത്ത മാസം തന്നെ എല്ലാവരുടെ കൈകളിലോട്ടും എത്തിച്ചേരുന്നതാണ്. എന്നാൽ ചിലവർക്ക് മാത്രം ഈ ഒരു പദ്ധതിയിൽ നിന്നും ഇനി ഈ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കത്തില്ല. അത് എങ്ങനെയാണെന്ന് നമുക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പി എം കിസാൻ്റെ ആ ഒരു വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളതിൽ നോക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങളിപ്പോൾ ഇന്നെലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇനി ഈ ഒരു പദ്ധതിയിൽ നിന്നും ഈ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കില്ല. എന്നാൽ നിങ്ങളിപ്പോൾ സ്റ്റാറ്റസ് നോക്കുമ്പോൾ അതിൽ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത മാസം ആ ഒരു രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഈ ഒരു ദീപാവലി പ്രമാണിച്ച് കേന്ദ്ര സർക്കാർ ഇരുപത്തൊന്നാം ഗഡുവായിട്ടുള്ള ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ നിങ്ങളിപ്പോൾ ഇന്നെലിജിബിൾ ആണ് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അതിലുള്ള ആ ഒരു പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എലിജിബിൾ ആണെന്നുള്ള ആ ഒരു റീസണുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് വീണ്ടും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇന്നെലിജിബിൾ കണ്ടിട്ട് ആരും പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ള ആ ഒരു ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ കൈകളിലോട്ട് എത്തുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു റൂൾസ് കൊണ്ടുവരാൻ കാര്യം എന്തെന്ന് വെച്ചാൽ ഒരുപാട് അയോഗ്യരായിട്ടുള്ളവർ ഇപ്പോഴും pm kisan പദ്ധതിയിൽ നിന്നും ആ ഒരു എമൗണ്ട് കൈപ്പറ്റുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് ഇപ്പോൾ ഈ ഒരു സമ്മാന പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് എല്ലാവരോടും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ എലിജിബിൾ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ ഇന്നെലിജിബിൾ ആയിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളിപ്പോൾ എലിജിബിൾ ആണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് കിട്ടാത്തത് ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് അത് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് ഇതുപോലത്തെ അയോഗ്യരായിട്ടുള്ളവർ ഈ ഒരു എമൗണ്ട് കൈപ്പറ്റുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിലുള്ള റൂൾസ് വന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോഴും അനർഹരായിട്ടുള്ളവർ ഒരുപാട് പേര് ഈ ഒരു ആനുകൂല്യം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരത് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെയും കൈപ്പറ്റിയിട്ടുള്ള മുഴുവനായിട്ടുള്ള തുകയും നിങ്ങൾ അവർക്ക് തിരിച്ച് ഏൽപ്പിക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ അയോഗ്യരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയായിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. അവരായിട്ട് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെയും വാങ്ങിയിട്ടുള്ള പണം മുഴുവനായിട്ടും ചിലപ്പോൾ നമുക്ക് കേന്ദ്ര സർക്കാരിലോട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസും കാര്യങ്ങളൊന്നും പരിശോധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുക. സ്റ്റാറ്റസ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എലിജിബിൾ ആണോ ഇന്നെലിജിബിൾ ആണോ നിങ്ങൾ നോക്കുക. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രമായിരിക്കും പി എം കിസാൻ്റെ രണ്ടായിരം രൂപ, അതായത് ഇരുപത്തൊന്നാമത്തെ ഗഡു അടുത്ത മാസം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തത്തുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോ എല്ലാവരിലോട്ടും എത്തത്തുള്ളൂ. അതുപോലെ ഫ്രണ്ട്സായിട്ട് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.